സ്കൂൾ, കോളേജ് വിനോദയാത്രകളിൽ അപകടമുണ്ടായാൽ പ്രിൻസിപ്പൽ നേരിട്ടുള്ള ഉത്തരവാദിയെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ. വിനോദയാത്രയ്ക്ക് ഒരാഴ്ച മുൻപെങ്കിലും ആർടിഒയെ അറിയിക്കണമെന്നും നിർദ്ദേശം. സ്കൂൾ, കോളേജ് വിനോദയാത്രകൾ സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണമെന്ന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശം. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി നിഷ്കർഷിച്ചിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള വിനോദയാത്രകൾ ഇപ്പോഴും നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ മുന്നറിയിപ്പ്. വാഹനത്തിന് അപകടം സംഭവിച്ചാൽ അത് സ്കൂൾ അല്ലെങ്കിൽ കോളേജ് പ്രിൻസിപ്പാലിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തമായി കണക്കാക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. രാത്രി യാത്ര ഒഴിവാക്കണം, അനധികൃത ശബ്ദം, വെളിച്ച സംവിധാനങ്ങൾ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയാണ് വിനോദയാത്രകൾ നടക്കുന്നതെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എച്ച് നാഗരാജ് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾക്ക് നിർദ്ദേശം നൽകിയത്. ബസ്സുകളിൽ ശരിയായ എമർജൻസി എക്സിറ്റുകളോ അഗ്നിസുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്തത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സന്ദേശത്തിൽ പറയുന്നു. നിരവധി ബസ്സുകളിൽ നിയമവിരുദ്ധമായി സ്പീക്കറുകളും ലൈറ്റുകളും ഘടിപ്പിച്ചതായും കണ്ടെത്തി. ഇത് തീപിടുത്തങ്ങൾക്ക് കാരണമാവുകയും മറ്റു വാഹന ഡ്രൈവർമാരുടെ ശ്രദ്ധ തിരിക്കുകയും ചെയ്യും. കൂടാതെ സ്കൂൾ, കോളേജ് അധികൃതർ ടൂറിന് ഒരാഴ്ച മുമ്പെങ്കിലും എംവിഡിയെ അറിയിക്കണം. ഉദ്യോഗസ്ഥർ ബസ് പരിശോധിക്കുകയും വിദ്യാർത്ഥികളും ഡ്രൈവറും പാലിക്കേണ്ട നിബന്ധനകൾ വിശദീകരിക്കുകയും ചെയ്യുമെന്ന് നിർദ്ദേശത്തിൽ പറഞ്ഞു. News desk, Life Malayalam.